ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ കോട്ടന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റേഞ്ച് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ ഡിസൈൻ ഇതാട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നേക്കണേ. യോക്കിൽ നല്ല രസമുള്ള ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ട് ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തേക്കണത്. ഭയങ്കര രസമാണ് കാണാൻ. നല്ല ഇൻഡിഗോ പ്രിന്റ് ആട്ടോ വന്നേക്കണേ. അടിപൊളി ഒരു കളക്ഷൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതും കൊണ്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. നല്ലൊരു ഇൻഡിഗോ പ്രിന്റാ വന്നേക്കുന്നത്. ഇത് നേരെ തിരിച്ചിങ്ങനെ സ്ട്രൈപ്പായിട്ട് ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി, നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. നല്ല ബോട്ടം തന്നെയായിട്ട് ചെയ്തിട്ടാലും നല്ലതാ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ നോക്കിയേ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ. ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിച്ചാൽ അങ്ങനെ കളർ പോകണമെന്നല്ല കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഡിസൈൻ കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, ബ്ലാക്കും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കോമ്പിനേഷൻ ആണ്. നല്ല രസമല്ലേ കാണാൻ, വെറൈറ്റി ആയിട്ട് വരുന്ന കോമ്പിനേഷനുകളാട്ടോ. ദുപ്പട്ടയും ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, ഇതും കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കണ്ടോ, സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കോമ്പിനേഷൻ അല്ലേ. അടിപൊളി കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്തിട്ട് കിട്ടുള്ളൂ കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതും കൊണ്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിടാനാണ് കൂടുതൽ ഇഷ്ടം. നല്ല രസമല്ലേ ഇതും കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ. എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ളൊരു ദുപ്പട്ടയൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ നോക്കിയേ, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചത്. അത്രയും ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. കണ്ട കൊതിയാവും ഈ വർക്കൊക്കെ. നല്ല രസമാണ് കളർ കോമ്പിനേഷനും കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമല്ലേ. നല്ല കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. പക്ഷെ വാഷ് ചെയ്യുമ്പോൾ കളറൊന്നും പോകുന്ന കോട്ടൺ അല്ല കേട്ടോ. സ്റ്റാർച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത നോക്കിയേ, ഭയങ്കര രസമല്ലേ കാണാൻ. ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ ഈ വർക്കും കൂടെ വരുമ്പോൾ നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ ഒരു കളക്ഷൻ ആയത്. അധികം പീസ് ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. ദുപ്പട്ടയും ഇതേ നല്ല രസമുള്ള കോട്ടന്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇതുകൊണ്ട് നമുക്കൊരു കുർത്തയൊക്കെ ചെയ്തിട്ടാലും നല്ലതായിരിക്കും. ഒരു കോളറിനൊക്കെ വെച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ്, അടുത്ത ഡിസൈൻ ഇതാട്ടോ. വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആ ടോപ്പിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേറൊരു ഡിസൈനും കൊണ്ട് ഒരു പാച്ച് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഉണ്ടോ, ഇങ്ങനെ ഡോട്ടഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. ഇതും കൊണ്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കില്ലേ. ഇതൊരു വൈറ്റോ അല്ലെങ്കിൽ സെയിം കളർ ഷോളൊക്കെ പെയർ ചെയ്താൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓരോ. അടുത്ത കണ്ടോ, നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. അതിനകത്താണ് ഈ ഡിസൈൻ ഒക്കെ വന്നേക്കുന്നത്. ഒരു സർദോസി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തൂടെ ഹാൻഡ് വർക്ക്, ത്രെഡ് കൊണ്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ.
പിന്നെ നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഉണ്ടോ, നല്ല ഡോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാ. ശരിക്കും ഇതും കൊണ്ട് ടോപ്പ് തയ്ച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രേയും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ സർദോസി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഡോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാ വരണേ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് നോക്കി നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. അതിനകത്തും നമ്മളിപ്പോ കാണിച്ച ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയലാ. ഈ റേറ്റിനൊക്കെ ഭയങ്കര ലാഭമാട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ ഇത്. ദുപ്പട്ടയല്ല ബോട്ടം, ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമാണ് വന്നേക്കണത്. ഇതും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിടാം കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും കണ്ടോ, സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. അതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ വന്നേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാട്ടോ. സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. സെയിം ഈ ഓഫ് വൈറ്റ് കളർ ടോണാ വരുന്നത്. ഇതിന്റെ റേറ്റും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇതും നല്ലൊരു വെറൈറ്റി കളക്ഷനാ കണ്ടോ. ഇതിന്റെ യോക്കിൽ ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് ഫുള്ള് സീക്വൻസ് വർക്ക് വന്നേക്കുക. പിന്നെ ഇത് ഫുള്ള് എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്ക് തന്നെ കൊടുത്തേക്കും കേട്ടോ. നല്ല രസമുള്ള വർക്കാ. കോട്ടൺ മെറ്റീരിയൽ ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണത്. ഇതെല്ലാം സിംഗിൾ പീസ് ആണേ. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാട്ടോ. നല്ല പീച്ച് കളറിൽ അടിപൊളി കളക്ഷൻ, വെറൈറ്റി ആയിട്ട് വരുന്ന കോട്ടന്റെ കളക്ഷൻ ആട്ടോ. ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടന്റെ ബോട്ടം തന്നെയാണ് വന്നേക്കണത്. ഇതൊക്കെ ഈ റേറ്റിന് ഭയങ്കര ലാഭമാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല സോഫ്റ്റ് കോട്ടനാ വന്നേക്കണേ. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഒരുപാടൊന്നുമില്ല കയ്യിൽ, സിംഗിൾ പീസ് ഒക്കെ ഉള്ളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.